ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഇഫ്താർ ഡ്രിങ്കുമായിട്ടാണ് കേട്ടോ. iftar drink മാത്രമല്ല, നമുക്ക് ഈ ചൂട് കാലത്ത് നമ്മുടെ മനസ്സും ശരീരവും ഒക്കെ ഒരുപോലെ തണുപ്പിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വാട്ടർമെലൺ ഷേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ വാട്ടർമെലൺ ഷേക്കിനായിട്ട് നമ്മൾ തണ്ണിമത്തങ്ങ ദാ ഈ ഒരു വലുപ്പത്തിന് രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തുനിന്ന് ഒരു പീസ് എടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. ഈ ചെറിയ പീസാക്കിയ തണ്ണിമത്തങ്ങ നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ഏലക്കയാണ്, അത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടത് തിളപ്പിച്ചാറിയിട്ട് നല്ലോണം തണുപ്പിച്ചെടുത്ത പാലാണ്, അത് ചേർക്കാം. ഇതിന് നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പീസ് തണ്ണിമത്തങ്ങയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് ഈ തണ്ണിമത്തങ്ങ ഒരു ചെറിയ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കണം. ഇതാ ഈ ഒരു പരുവത്തിന് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിരുന്ന ആ തണ്ണിമത്തങ്ങയും പാലും കൂടെ ഒരുമിച്ച് അടിച്ചിരുന്നത് അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം കുറച്ച് പാലും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് സെർവ് ചെയ്യാം. പാലും നമ്മുടെ തണ്ണിമത്തങ്ങയൊക്കെ നമ്മൾ ഓൾറെഡി ഫ്രിഡ്ജിൽ വെച്ച് നല്ലോണം തണുപ്പിച്ചിട്ടായിരുന്നു കേട്ടോ എടുത്തിരുന്നത്. അപ്പോൾ നല്ല എളുപ്പമാണ്, നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഈ ചൂട് കാലത്ത് നമ്മുടെ മനസ്സും ശരീരവും ഒരുപോലെ തണുപ്പിക്കാൻ വളരെ നല്ലൊരു ഡ്രിങ്കാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.